ഇന്ന് ചെറുപഴം കൊണ്ട് നാല് മണിക്കത്തെ ചായക്കുള്ള ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്താ ഉണ്ടാക്കണ്ടേന്ന് ഓർത്തുകൊണ്ടിരുന്നപ്പോഴാണ് കുറേ പഴം ഉണ്ടായിരുന്നു. അത് പഴുത്താണെങ്കിൽ നല്ലപോലെ പഴുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഒരു ആറ് പഴം എടുത്തു ഞാൻ, ചെറുപഴമാണേ. അത് ആറ് പഴം എടുത്ത് ഒരു മുന്നൂറ് ഗ്രാം മൈദ എടുത്ത് ഒരു ഒരു നുള്ള് ഉപ്പ് ആവശ്യത്തിന്, ഒരു ടേസ്റ്റ് ആ മൈദയുടെ ആ ഒരിത് ഉള്ളത് കൊണ്ട് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതും കൂടി ഇട്ടു. അതും കൂടി ഇട്ട് നല്ലപോലെ കുഴച്ച്, നല്ലപോലെ എന്ന് വെച്ചാൽ പഴം നല്ലപോലെ കുഴച്ചെടുക്കണം. നല്ലപോലെ കൈ കൊണ്ട് കുത്തി കുത്തി കുഴച്ചെടുത്ത് മൈദയും കൂടെ ചേർത്ത് കുറച്ച് ലൂസായിട്ട് കലക്കിയെടുക്കണം. കലക്കി കലക്കി കഴിയുമ്പോൾ കുറച്ച് ലൂസായി കഴിഞ്ഞാൽ നമുക്കത് കുറച്ചും കൂടെ സ്മൂത്തായിട്ട് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഒരു സൈഡിലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടെ വെച്ചേക്കുക. ഈ പഴം പൊരി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വലിയ നമ്മൾ നേന്ത്രപ്പഴം വെച്ചിട്ടൊക്കെ അല്ലേ പൊരി ഉണ്ടാക്കുക, പഴംപൊരി ഉണ്ടാക്കുന്നത്. ഇത് ചെറുപഴം വെച്ചിട്ട് നല്ലപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് തിന്നാൻ വേണ്ടിയിട്ട്. ഇത് കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് വേണം എണ്ണയിലോട്ട് ഈ മാവ് എടുത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കുറച്ച് ഒഴിക്കുക. പല ഷേപ്പിലുള്ള ആണ് വരിക. നമ്മൾ മറ്റേ പഴംപൊരി പോലെ നീളത്തിലൊന്നുമല്ല, പല ഷേപ്പിൽ പല മൃഗങ്ങളുടെ ഷേപ്പിലൊക്കെ വന്ന് കളയും. ഇപ്പം കാണാനൊക്കെ നല്ല രസമാണ്. നമുക്ക് നമ്മൾ കുട്ടികൾക്കൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. പല രൂപത്തിലും ഭാവത്തിലും ഒക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര ഇഷ്ടമാവും. എനിക്കിതൊക്കെ കാണുമ്പോൾ ഇത് എന്തൊക്കെയോ മൃഗങ്ങളുടെയൊക്കെ ഷേപ്പൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഏതായാലും നല്ലൊരു പഴംപൊരി ഈവനിങ് സ്നാക്സായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഈസിയാണ്, നമുക്ക് വലിയ പണിയൊന്നുമില്ല. വേഗം ഒരു അരമണിക്കൂർ പോലും വേണ്ട ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. വേഗം തന്നെ ആയി കിട്ടും നമുക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എല്ലാവരും വിചാരിക്കും ചെറുപഴം കൊണ്ട് എങ്ങനെ എങ്ങനെ ഉണ്ടാക്കുകയെന്നല്ലേ. ചെറുപഴം കൊണ്ട് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.